أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ رَبِّ أَنَّىٰ يَكُونُ لِي غُلَامٌ وَكَانَتِ امْرَأَتِي عَاقِرًا وَقَدْ بَلَغْتُ مِنَ الْكِبَرِ عِتِيًّا. قَالَ كَذَٰلِكَ قَالَ رَبُّكَ هُوَ عَلَيَّ هَيِّنٌ وَقَدْ خَلَقْتُكَ مِنْ قَبْلُ وَلَمْ تَكُ شَيْئًا. صدق الله العظيم. സൂറത്ത് മർയം എട്ട് ഒമ്പത് ആയത്തുകൾ. ഖാല, സക്കരിയ അലൈഹിസ്സലാം ചോദിച്ചു, റബ്ബി എന്റെ നാഥ, അന്നാ യകൂനു ലി അന്നാ യകൂനു ലി എനിക്ക് എങ്ങനെ ഉണ്ടാകും? അന്ന എന്ന് പറഞ്ഞാൽ കൈഫ എന്നർത്ഥം. ഗുലാമുൻ ഒരു കുട്ടി, വക്കാനത്ത് ഇമ്രഅത്തി എന്റെ ഭാര്യ ആയിത്തീർന്നിരിക്കുന്നു, ആഖിറ വന്ധ്യ, വഖദ് ബലഗ്തു ഞാൻ എത്തുകയും ചെയ്തിരിക്കുന്നു, മിനൽ കിബരി വാർദ്ധക്യത്താൽ, ഇതിയ്യ പരിധി വിട്ടവൻ, അഥവാ ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തവൻ. പിന്നെ ചുക്കിച്ചുളിഞ്ഞവൻ എന്നൊരർത്ഥവും ആ വാക്കിനുണ്ട്. ഈ കമ്പ് മരക്കൊള്ളി ഒക്കെ ഉണങ്ങി ചുങ്ങിയാൽ അതിന് അങ്ങനെയാണ്, അങ്ങനെ അറബികൾ ഉപയോഗിക്കും. വക്കാല പറഞ്ഞു, ആര് പറഞ്ഞു? ആരാണോ അദ്ദേഹത്തോട് ഇന്നല്ലാഹ യുബശ്ശിറുക, അള്ളാഹു നിനക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു, ഇന്ന ഇന്നാ നുബശ്ശിറുക ബി ഗുലാമിൻ എന്ന് പറഞ്ഞിട്ട് മലക്കുകളാണ് പറഞ്ഞത്. മലക്ക് പറഞ്ഞു എന്നർത്ഥം. സൂറത്തു ആലുഇംറാനിൽ അത് വന്നിട്ടുണ്ടല്ലോ. കദാലിക അപ്രകാരം തന്നെയാണ്, അഥവാ നീ പറഞ്ഞതുപോലെ തന്നെയാണ്. കാല റബ്ബുക്ക നിന്റെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഹുവ അത് അലയ്യ എനിക്ക് ഹയ്യിനുൻ എളുപ്പമാണ് അല്ലെങ്കിൽ നിസ്സാരമാണ്. വഖദ് ഖലഖതുക ഞാൻ നിന്നെ സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ, മിൻ ഖബ്ലു പണ്ട്, വലം തകു നീ ഒന്നുമല്ല, നീ ആയിരുന്നില്ലാത്ത അവസ്ഥയിൽ, ഷൈഅൻ യാതൊരു വസ്തുവും, നീ യാതൊന്നുമില്ലാതിരിക്കെ നിന്നെ ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ, അതിനാൽ ഇതെനിക്ക് എളുപ്പമാണ് എന്ന് നിന്റെ റബ്ബ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു.
സാധാരണ ഏതൊരാൾക്കും ഉണ്ടാകാവുന്ന സംശയമാണ് തനിക്ക് അപൂർവമായ രീതിയിൽ ഒരു കുട്ടി ഉണ്ടാകും എന്ന സന്തോഷവാർത്ത ലഭിച്ചപ്പോൾ നബി സക്കരിയ അലൈഹിസ്സലാം പ്രകടിപ്പിച്ചത്. അതിൻ്റെ കാരണമാണ് അദ്ദേഹം പറയുന്നത്, എങ്ങനെയാണ് എനിക്കൊരു കുട്ടി ഉണ്ടാകുക? കാരണം എൻ്റെ ഭാര്യ ഇതുവരെ പ്രസവിച്ചിട്ടില്ലാത്ത വന്ധ്യ സ്ത്രീകളിൽപ്പെട്ടവളാണ്. അവൾ പ്രസവിക്കുകയില്ല, അഥവാ സന്താന ഉൽപാദന ശേഷി ഇല്ലാത്തയാളാണ്. പിന്നെ ഭാര്യ പ്രസവിക്കാത്തത് കൊണ്ട് ഞാൻ സന്താനോൽപാദന ശേഷി ഉള്ള ആളാണോ എന്ന് അറിയുകയുമില്ല അദ്ദേഹത്തിന്. ഭാര്യ പ്രസവിച്ചാലല്ലേ അത് അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഞാൻ ഒരു വന്ധ്യനാണ്, സന്താനോൽപാദന ശേഷി ഇല്ലാത്തവനാണ് എന്ന് പറയുകയല്ല ചെയ്യുന്നത്. പകരം ഞാൻ വാർദ്ധക്യത്താൽ അങ്ങനെയൊന്ന് പ്രതീക്ഷിക്കാൻ കഴിയുന്നതിൻ്റെ പരിധി കവിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഉണങ്ങിച്ചുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഒരു സന്താനമുണ്ടാകുക എന്നത് എങ്ങനെ നടക്കാനാണ് എന്നാണ്. ഇത് നാദത്തുഹുൽ മലായിക്കത്തു ഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മെഹ്റാബി ആണല്ലോ. അദ്ദേഹം മെഹ്റാബിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കെ മലക്കുകൾ അദ്ദേഹത്തെ വിളിച്ച് പറയുകയായിരുന്നു ചെയ്തത്, യാ യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ എന്നത്. അതുകൊണ്ട് തന്നെ ആ മലക്ക് ഈ ചോദ്യത്തിനു മറുപടി പറയുന്നു. ഖാല കദാലിക്, ഖാല മലക്ക് പറഞ്ഞു, കദാലിക്ക, നീ ആശങ്കിച്ചതുപോലുള്ള ദമ്പതികളിൽ അഥവാ വൃദ്ധനായ നീയും ഭാര്യയായ വിധ വന്ധ്യയായ വിധവയും ചേർന്ന് തന്നെ നിനക്ക് ഒരു കുട്ടി ഉണ്ടാകും എന്ന് തന്നെയാണ് അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നത്. മുഫസ്സിറുകൾ ചിലർ അവിടെ കാല കദാലിക്ക എന്നത് കാല അദ്ദേഹം പറഞ്ഞു അൽ അമ്രു കദാലിക്ക, കാര്യം അങ്ങനെ തന്നെയാണ് എന്ന് അൽ അമ്രു എന്നത് പറയാതെ മനസ്സിലാകുന്നത് കൊണ്ട് കളഞ്ഞുപോയ വാക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പിന്നീട് ആ പറയുന്ന മലക്ക് അള്ളാഹുവിനെ ഉദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. കാല റബ്ബുക്ക, നിന്റെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഹുവ അലയ്യ ഹയ്യുനൻ, അതൊക്കെ എനിക്ക് വളരെ നിസ്സാരമായ കാര്യമാണ്. കാരണം എന്താണ്? വഖദ് ഖലഖ്തുക മിൻ ഖബ്ലു വലം തകു ശൈഅ. വഖദ് ഖലഖ്തുക, ഞാൻ നിന്നെ സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ, മിൻ ഖബ്ലു വലം തകു ശൈഅ, നീ യാതൊരു വസ്തുവുമായിരുന്നില്ല, പറയപ്പെടാവുന്ന ഒന്നും ആയിരുന്നില്ലാത്ത കാലത്ത്, ആയിരുന്നില്ലാത്ത അവസ്ഥയിൽ ഞാൻ നിന്നെ സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ. അഥവാ മനുഷ്യൻ ഉണ്ടായി വരുന്നത് ശുക്ലത്തിൽ നിന്ന്, ബീജത്തിൽ നിന്ന് ഒക്കെയാണ്. ഹൽ അത്താ അലൽ ഇൻസാനി ഹീനും മിന ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ. സൂറത്തു ദഹ്റിൽ അല്ലാഹു ചോദിക്കുന്നുണ്ട്, മനുഷ്യന് കഴിഞ്ഞു പോയിട്ടില്ലയോ അവൻ പറയപ്പെടാവുന്ന ഒരു വസ്തുവുമല്ലാതിരുന്ന ഒരു കാലം.
അങ്ങനെ ശുക്ലത്തിൽ നിന്നും ബീജത്തിൽ നിന്നുമൊക്കെ നിന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതുമില്ലാത്ത ഒരവസ്ഥയിൽ അള്ളാഹു ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന് നിസ്സാരമായ കാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പറയുന്നതിന് അവിടെ ഒരു ഉദ്ദേശ്യമുണ്ട്. അഥവാ നിരാശനാവേണ്ടതില്ല, നീ ആഗ്രഹിച്ചതുപോലെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റുന്നവനായിട്ട് ഒരു സന്തതിയെ നിനക്ക് തരും എന്നാണ്. ഇങ്ങനെ ഒരു ആശങ്ക പടരാൻ അദ്ദേഹം പ്രകടിപ്പിക്കാനുള്ള ഒരു കാരണം അള്ളാഹു അള്ളാഹു വലിയനെ തരും എന്ന കാര്യത്തിൽ സംശയമുണ്ടായിട്ടല്ല, അള്ളാഹുവിന് സൃഷ്ടിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമുണ്ടായിട്ടല്ല. അദ്ദേഹം ദുർരിയത്തൻ തയ്യിബ അല്ലെങ്കിൽ ഇങ്ങനെ വലിയ വലിയനെ തരണം, വല്ലതുങ്ക വലിയൻ എന്നൊക്കെയാണല്ലോ പ്രാർത്ഥിച്ചത്. അത് ഇവള് പ്രസവിക്കുക തന്നെയായിരിക്കും ചെയ്യുക എന്നറിയില്ല സക്കരിയ അലൈഹി ഇസ്ലാമിന്. എൻ്റെ സന്താനമായിട്ട് തന്നെയാണോ വേറെ ഏതോ വഴിയിൽ? കാരണം അദ്ദേഹം കണ്ടിട്ടുള്ളത് നേരിട്ടല്ലാതെ പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ മറിയം ബീവിക്ക് ഭക്ഷണം കൊണ്ടുകൊടുത്തതാണ്. അന്നാ ലക്കി ഹാദാ എന്ന് മറിയമ്മിനോട് സക്കരിയ ചോദിച്ചപ്പോൾ ഹുവ മിൻ ഇൻദില്ലാഹ്, അത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാണ്. അഥവാ അസാധാരണമായി ആ നാട്ടിൽ ആ കാലത്ത് കിട്ടാൻ സാധ്യതയില്ലാത്ത എന്നാൽ ഗുണമേന്മയുള്ള ഭക്ഷ്യവിഭവങ്ങൾ ആരും കൃഷി ചെയ്യാതെ ആരും വാങ്ങിക്കൊണ്ടുവരാതെ മറിയമ്മിന് മലക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ എനിക്കൊരു കുഞ്ഞിനെ, ഒരു സന്താനത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരാനും കഴിയുമല്ലോ അള്ളാഹുവിന് എന്ന ഒരു ധാരണ വെച്ചായിരിക്കണം ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു റബ്ബി ഹബിലി മില്ലദുൻക ദുർരിയ്യത്തൻ തയ്യിബ എന്ന് അവിടെ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എനിക്ക് സാധാരണ ഉണ്ടാകുന്നത് പോലെ ഞങ്ങൾക്ക് രണ്ടാൾക്ക് കൂടി ഒരു കുഞ്ഞുണ്ടാകും എന്നായിരിക്കില്ല സക്കരിയ അലൈഹി ഇസ്ലാം ആഗ്രഹിച്ചിട്ടുണ്ടാകുക. പകരം അള്ളാഹു പ്രത്യേകമായി ഫലവർഗ്ഗങ്ങൾ മറിയമ്മിന് എത്തിച്ചു കൊടുത്തതുപോലെ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് തരാമല്ലോ. അതുകൊണ്ടാണ് അത് തമ്മിലുള്ള കണക്ഷൻ. അവിടെ വെച്ചാണ് ഈ പ്രാർത്ഥന നടക്കുന്നത്. അത് കണ്ടപ്പോഴാണ് ഇത് തോന്നിയത്. പക്ഷെ അദ്ദേഹം പ്രതീക്ഷിച്ചതിന് വിരുദ്ധമായിട്ട് മലക്ക് പറഞ്ഞത് അങ്ങനെയല്ല, നിങ്ങൾ രണ്ടാളും ബന്ധപ്പെട്ട് തന്നെ ഒരു കുട്ടി ഉണ്ടാകും എന്നാണ് അറിയിച്ചത്. അത് അങ്ങനെ അങ്ങനെ ഒരു സന്താനമുണ്ടാകുക എന്നത് അള്ളാഹു താലാക്ക് നിസ്സാരമായ കാര്യമാണ്. കാരണം ഒന്നുമില്ലാത്ത പിതാവും മാതാവും തീരെ ഇല്ലാതെ ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഇനി കൊണ്ടുപോകുന്നത് ഇത് ഓർത്തു വെക്കേണ്ടതാണ്. ഇതേ ചോദ്യം മർയം ബീവി മലക്കിനോട് ചോദിക്കുന്നുണ്ട്, അന്നാ യകൂനു ലി വലദുൻ വലം യംസസ്നി ബശറുൻ, എനിക്കെങ്ങനെ ഒരു കുട്ടിയുണ്ടാകും, എന്നെ ഒരുത്തനും തൊട്ടിട്ടില്ലല്ലോ എന്ന്. അതേ ഈസാ നബി ജനിക്കാൻ ജനിക്കുന്നത് എങ്ങനെയാണെന്ന് അതിൻ്റെ മുമ്പ് തന്നെ മനസ്സിലാകാനും ഉൾക്കൊള്ളാനും പറ്റുന്ന ഒരവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാനാണ് അള്ളാഹു താല അന്ന് ഇത് ചെയ്യുന്നത്, അന്ന് ഇങ്ങനെ ഇത് പറയുന്നത്. അഥവാ പിതാവില്ലാതെ ജനിക്കാനും പറ്റും. കാരണം എന്താണ്? ഞങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ, വാർദ്ധക്യം ബാധിച്ച സക്കരിയാക്ക് തീരെ പ്രസവിച്ചിട്ടില്ലാത്ത, ആരോഗ്യമുള്ള കാലത്തൊന്നും പ്രസവിച്ചിട്ടില്ലാത്ത വന്ധ്യയായ ഭാര്യയിൽ കുഞ്ഞ് ജനിച്ചത്. എങ്കിൽ പിന്നെ അള്ളാഹുവിന് മറിയമ്മിന് കുട്ടിയെ കൊടുക്കാനും കഴിയും എന്ന് അംഗീകരിപ്പിക്കാൻ അംഗീകരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അവരെ വളർത്താനാണ് അള്ളാഹു താല ഇത് ചെയ്യുന്നത്. ഇനി നമുക്ക് മറ്റൊരു കാര്യവും കൂടി അതിൽ ശ്രദ്ധിക്കാനുണ്ട്. അത് ഈ സൂറത്തിന്റെ തുടക്കത്തിൽ ദിക്റു റഹ്മത്ത് റബ്ബിക അബ്ദഹു സക്കരിയ ഇത് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ, തുടക്കത്തിലെ ആയത്ത്. ഇവിടെ ഇത് പറയുന്നത് എന്തിനാണ്? മക്കയിലെ സത്യവിശ്വാസികൾ മക്കയിലെ സത്യവിശ്വാസികൾ എങ്ങനെയാണ് ഇനി ഞങ്ങൾ രക്ഷപ്പെടുക? ഒരു വഴിയും കാണുന്നില്ലല്ലോ. അള്ളാഹുവിൻ്റെ റസൂല് കൊല്ലങ്ങളായി തൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമൊക്കെയായ ആളുകളെ തന്നെ സത്യത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നു. അവരിലെ പ്രമുഖരായ ആളുകൾ മുഴുവൻ അതിനെ എതിർത്ത് നിൽക്കുന്നു. പാവങ്ങളായ ആളുകൾ, സാധാരണക്കാരായ ആളുകൾ ആ നേതാക്കന്മാരുടെ ളലാലത്തിൻ്റെ പിന്നാലെ നടക്കുന്നു. ഒരു പ്രതീക്ഷയും കാണാനില്ല. ലോകത്ത് വേറെ എവിടെയും ഒരഭയം കിട്ടാനുള്ള ഒരു സാധ്യത പോലും തെളിഞ്ഞു വരുന്നില്ല. രക്ഷപ്പെടാനുള്ള ഒരു വഴിയുമില്ല. ഏതാണ്ട് അസ്ഹാബുൽ കഹ്ഫിൻ്റെ മാനസികാവസ്ഥയിൽ സത്യവിശ്വാസികൾ കഴിയുന്ന സമയത്താണ് അള്ളാഹു താല അസാധാരണമായി അള്ളാഹുവിൻ്റെ റഹ്മത്ത് തൻ്റെ അടിമയായ സക്കരിയാക്ക് കൊടുത്ത കഥ ഇങ്ങ് പറയുന്നത്. അദ്ദേഹത്തിന് മറ്റാരോടും പറയാൻ പോലും വയ്യാത്ത സ്വകാര്യ സങ്കടം, അതുകൊണ്ടാണ് വളരെ രഹസ്യമായി പ്രാർത്ഥിച്ചത് എന്നതുപോലെ സഹാബികളുടെയൊക്കെ മനസ്സിൽ അന്നുള്ള രഹസ്യമായ വിളിയാണ്, പടച്ചവനെ എങ്ങനെയാണ് ഞങ്ങൾ രക്ഷപ്പെടുക, എന്തായിരിക്കും ഞങ്ങളുടെ ഗതി, എന്തായിരിക്കും ഞങ്ങളുടെ സ്ഥിതി. ഇങ്ങനെയൊക്കെ ആലോചിക്കുന്ന കാലത്ത് അവരുടെ സ്വകാര്യ സങ്കടങ്ങളൊക്കെ അറിഞ്ഞിട്ട് അള്ളാഹു താല അതിലും വലിയ ഒരു പ്രയാസം, ഒരു സ്വകാര്യ സങ്കടം അസാധാരണമായ വിധത്തിൽ കാര്യകാരണ ബന്ധത്തിൻ്റെ അപ്പുറത്ത് പ്രകൃതിപര സാധാരണ സ്വാഭാവികമായി ഉണ്ടാകുന്നതിൻ്റെ അപ്പുറത്ത് പ്രകൃതി നിയമങ്ങളെ മറികടന്നുകൊണ്ട് അള്ളാഹു അവൻ്റെ അടിമകളെ സഹായിച്ചതിൻ്റെ കഥ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. എക്കാലത്തും നമ്മുടെ മുമ്പിൽ പ്രതീക്ഷയുടെ ഒരു തുരുത്താണ് അള്ളാഹുവിൻ്റെ ഇത്തരം വാഗ്ദാനങ്ങൾ. നമ്മുടെ കണക്ക് കൂട്ടലനുസരിച്ചല്ല. വഫൗഖ തദ്ബീരിന ലില്ലാഹി തഖ്ദീറു എന്ന് കവി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എല്ലാ കണക്കുകൂട്ടലുകൾക്കും അപ്പുറത്ത് അള്ളാഹുവിനൊരു ഖളയും ഖദറുമുണ്ട്. അതാണ് സംഭവിക്കുക എന്ന് ബോധ്യപ്പെടുത്തി തരുന്ന അത്തരം സംഗതികളിൽ അള്ളാഹുവിൻ്റെ അസാധാരണമായ സഹായങ്ങളിൽ പ്രതീക്ഷ ഉണർത്തുന്ന രീതിയിലാണ് അള്ളാഹു താല അവൻ്റെ കലാം, അവൻ അതിലൂടെ പറഞ്ഞു തരുന്ന ഉദാഹരണങ്ങളും സംഭവങ്ങളും കഥകളുമൊക്കെ ഉള്ളത്. അതിനുവേണ്ടിയാണിത് പറയുന്നത്, അല്ലാതെ വെറുതെ ഒരു കഥ പറയാനല്ല. അന്ന് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജനനത്തെ ഉൾക്കൊള്ളാൻ പാകപ്പെടുത്താൻ, അതുപോലെ തന്നെ മക്കയിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ കണക്ക് കൂട്ടുന്നതിൻ്റെ അപ്പുറത്തും കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിശ്വാസികൾക്ക് ഒരു ഒരു തെളിച്ചമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ കഥ പറയുന്നത്. നമ്മൾ ഉൾക്കൊള്ളേണ്ടതും അത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമിൽ നിന്ന് പ്രതീ അവൻ്റെ കലാമിൽ നിന്ന് പ്രതീക്ഷകൾ ഉൾക്കൊള്ളുകയും അതുപോലെ അവൻ്റെ സഹായത്തിൽ പ്രതീക്ഷയർപ്പിക്കുകയും ചെയ്യുന്ന മുത്തഖികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.